കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ മഹാരാഷ്ട്രയുടെ സ്പെഷ്യൽ ഒരു ഡിഷാണിത്. എന്താ പറയുക, വളരെ എല്ലാ വീടുകളിലും മിക്കവാറും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ 2 ദിവസമെങ്കിലും മാക്സിമം ഉണ്ടാക്കുന്ന ഒരു ഡിഷാണിത്. അത് പൊട്ടറ്റോ, അതായത് ആലു പാലക് സബ്ജിയാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെ പൂരിയുടെ കൂടെയും പിന്നെ അവർ റൈസിൻ്റെ കൂടെയൊക്കെ കുറച്ച് ഗ്രേവി ടൈപ്പിലാക്കിയിട്ടും ഇത് കറി പോലെയും ഒക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ ഞാനിന്നിവിടെ ഒരു ഡ്രൈ ആയിട്ടാണ് ഇത് ഉണ്ടാക്കണത്. എനിക്ക് ആ വെള്ളം പോലെ ഉണ്ടാക്കണത് എനിക്ക് തീരെ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള 4 ആലു എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 25 റുപ്പീസിൻ്റെ ഒരു കെട്ട് പാലക്ക് മേടിച്ചിട്ടുണ്ട്. പാലക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഇതിനകത്ത് ഒരുപാട് വെള്ളമുള്ള ഒരു ലീഫി വെജിറ്റബിളാണിത്. പിന്നെ ഇതിനകത്ത് കുറച്ച് ഉപ്പ് രസം കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ശരീരത്തിന് ചൂടൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, ചില ആളുകൾക്ക് ശരീരത്തിന് ഭയങ്കര ചൂടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ പാലക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാനായിട്ട് പാലക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. ശരിക്കും ചൂടുകാലത്ത് പാലക്ക് വളരെ നല്ലതാണ് ശരീരത്തെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും കൂടുതൽ വിൻ്റർ സീസണിലാണിത് വരണത്. അപ്പോൾ ഏത് മഹാരാഷ്ട്രൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഈ ഒരു സബ്ജി ഉണ്ടാവും. പിന്നെ വേണ്ടത് 3 മീഡിയം സൈസിലുള്ള ഓണിയൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ഞാൻ ചതച്ചിട്ടാണ് എടുക്കണേ. പിന്നെ ടൊമാറ്റോ വേണം. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ആദ്യം ക്ലീൻ ചെയ്തെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആലു പാലക് സബ്ജിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റണം. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കാണ്ടാണ് പൊട്ടറ്റോനെ ഇതിനകത്തിട്ട് വേവിക്കണത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം കേട്ടോ ഓയിൽ ഒഴിക്കാനായിട്ട്. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കടുക് ഇടുന്നില്ല. ജീരകം ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞ് ചെറുതാക്കി നുറുക്കി വെച്ചേക്കണ നമ്മുടെ ഒണിയനെ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇഞ്ചി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവനുസരിച്ചിട്ട്, ഞാൻ ഇതിനകത്ത് ഇനി എരിവുള്ള മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ വെളുത്തുള്ളി ഞാനൊരു ചെറിയ ചുള അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. ഒരു 12 അല്ലി ഉണ്ടായിരുന്നു, അത് മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇന്ന് ഇത് വാടിയൊന്നും വരണ്ട, കാരണം എന്ന് വെച്ചാൽ നമ്മൾ പൊട്ടറ്റോ ഇതിനകത്തേക്ക് ഇട്ടിട്ടാണ് വേവിക്കണേ. അപ്പോൾ ഇതൊന്നും കൂടി ബ്രൗൺ കളറായി മാറും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റായി മാറുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഓണിയൻ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് പൊടികൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബേസിക് മസാലപ്പൊടികൾ തന്നെയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഒരു 1.5 ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. 1.5 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ, പിന്നെ 1 ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് പൊട്ടറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. പൊട്ടറ്റോ ഇതുപോലെ ക്യൂബ്സായിട്ട് കണ്ടിച്ചെടുത്തിട്ടുണ്ട്, അതിനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനി മൂടി വെച്ചിട്ട് നമുക്ക് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഒരു 2 to 3 minutes ഒന്ന് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൊട്ടറ്റോ ഒന്ന് പതുക്കെ വേവാൻ തുടങ്ങും. ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കരുത്, ഈ ഓയിലിൽ തന്നെയാണ്. പിന്നെ അടി പിടിക്കുന്ന പാത്രമാണെങ്കിൽ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുകയും വേണം. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇതിനൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സബ്ജി ഇവിടെ ഇപ്പോൾ എന്തായി നോക്കാം. ഇതാ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ കണ്ടില്ലേ, ഉള്ളിയൊക്കെ അതിനകത്ത് തന്നെ കിടന്ന് മുരിഞ്ഞു വന്നോളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് ഉള്ളിനെ മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കിടന്ന് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇടാൻ പറഞ്ഞത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു കാൽഭാഗം കുക്കായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഓണിയൻ എടുത്തതിൻ്റെ പകുതി ടൊമാറ്റോ എടുത്തോളൂ. അപ്പോൾ ഇതാ ഞാനൊരു 2 ചെറിയ ടൊമാറ്റോ മുറിച്ചിട്ടുണ്ട്, അതിനിട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി ടൊമാറ്റോ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ മീതയിലേക്ക് ഉണ്ടല്ലോ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ പെട്ടെന്ന് ടൊമാറ്റോ വാടിയും വരും, നമ്മുടെ പൊട്ടറ്റോയും പെട്ടെന്ന് കുക്കായിട്ട് വരും കേട്ടോ. നമ്മുടെ പാലക്കിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് ഉപ്പ് അങ്ങോട്ട് കോരിയിട്ട് കഴിഞ്ഞാൽ പാലക്കം കൂടി ചേർക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഉപ്പ് ചോദിക്കും. അപ്പോൾ അതാ അതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ആ ടൊമാറ്റോ ഒന്ന് വെള്ളം ഇറങ്ങിയിട്ട് പൊട്ടറ്റോ ഒന്നും കൂടി വേവട്ടെ. അപ്പം നമ്മുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഒരുപാട് ഇങ്ങനെ സ്മാഷ് ചെയ്തിട്ട് പോകാൻ നിൽക്കണ്ട. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ പാലക്കിൻ്റെ ഇല അരിഞ്ഞു വെച്ചേക്കണത് ചേർത്ത് കൊടുക്കാം. പാലക്കിൻ്റെ ഇല ചേർത്തിട്ട് അപ്പം തന്നെ മിക്സ് ചെയ്യരുത്. ഇത് നമുക്ക് അങ്ങനെ തന്നെ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വാടി വരും. അപ്പോൾ ഒരു 1 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് തുറന്നു നോക്കി കഴിഞ്ഞാൽ ആ ഇലയൊക്കെ ശരിക്കും വാടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ സബ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ നിന്ന് ഇനിയും വെള്ളം വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാം. പൊട്ടറ്റോ ഒരുപാട് കുക്കറിലൊക്കെ ഇട്ട് അടിച്ചിട്ട് വേവിച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടറ്റോ ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്മാഷ് ആയിട്ട് പോകും. അപ്പോൾ ഈ കറി ഇങ്ങനെ കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പൊട്ടറ്റോ ഇതിനകത്ത് തന്നെ ഇട്ട് വേവിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് അവസാനമായിട്ട് നമുക്കൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ്, ഇല്ലെങ്കിൽ അൺസോൾട്ടഡ് ബട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആലു പാലക് സബ്ജി റെഡി ആയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ ടേസ്റ്റുകൾ ഇഷ്ടമാവണം എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സബ്ജിയാണിത്. ചപ്പാത്തിയുടെ കൂടെ, പൂരിയുടെ കൂടെ, പിന്നെ ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.